രചന ഹിഷാം പട്ടാമ്പി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. D കരിമ്പി, എണീക്കടി, ഇതാ നിനക്കുള്ള ഫുഡ്, എണീറ്റ് കഴിക്ക്. ഇക്കാക്കാൻ്റെ വിളി കേട്ട് ഞാൻ കിടക്കുന്നിടത്തുനിന്ന് ഞെട്ടി എണീറ്റു. ഫുഡ് മേശപ്പുറത്ത് വെച്ച് ഇക്കാക്ക വേഗത്തിൽ അവിടുന്ന് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ഇക്കാക്കാനോട് പറഞ്ഞു, ഇക്കാക്ക റഷീദ് ഇറങ്ങിയോ? ഇല്ല, ഇറങ്ങാൻ നിൽക്കുക. എന്തേ? എനിക്ക് അവിടെ ഒരു ഫോട്ടോ കാണിച്ചു തരുമോ? എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല, എനിക്ക് അവിടെ കൂടെ പോകണം. ഇക്കാക്ക, ഓള് മണവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്ന കാണാൻ ഒരുപാട് ആഗ്രഹിച്ചവളാണ് ഞാൻ. ഞാൻ കാരണം എൻ്റെ അനിയത്തിയായി അവളുടെ ഓരോ കല്യാണം മുടങ്ങുമ്പോഴും എൻ്റെ ഹൃദയം പിടയുകയായിരുന്നു. അവളൊരു മണവാട്ടിയായി നമ്മുടെ, അല്ല നിങ്ങളുടെ വീടിൻ്റെ പടിയിറങ്ങുന്ന കാണാൻ ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്. നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചില്ല. ഒരു ഫോട്ടോയെങ്കിലും എനിക്ക് കാണിച്ചു തരണം. നീ ഇങ്ങനെ സെൻഡ് അടിച്ച് നല്ലൊരു ദിവസത്തിന് മൂഡ് കളയല്ലേ. ഞാൻ വാട്സാപ്പിൽ നിനക്ക് സെൻഡ് ചെയ്യാം, പോരെ? ഞാൻ പോവാ. അതും പറഞ്ഞ് അവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് കേൾക്കുന്ന നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും എൻ്റെ അനിയത്തിയുടെ കല്യാണമായിട്ട് ഞാനെന്താ കല്യാണത്തിന് പോവാതെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്ന്. പറയാം, നിങ്ങൾ കേൾക്കണം. കാരണം എന്നെ പോലെ ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. ഞാൻ അപമാനിക്കപ്പെട്ട പോലെ അവരും അപമാനിക്കപ്പെടുന്നുണ്ടാവും. നിങ്ങളൊരു പക്ഷേ എന്നെ അപമാനിച്ചവരെ പോലെ നിങ്ങൾ അവരെ അപമാനിച്ചിട്ടുണ്ടാവും. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾ 4 മക്കളായിരുന്നു. എനിക്ക് മുകളിൽ 2 ആൺമക്കളും എനിക്ക് താഴെ ഒരു പെൺകുട്ടിയും. എൻ്റെ ഉമ്മാക്ക് നല്ല വെളുത്ത നിറമായിരുന്നു. പകലിന് രാത്രി കൂട്ടിയെന്ന് പറഞ്ഞ പോലെ എൻ്റെ ഉപ്പ നല്ല കറുത്തിട്ടായിരുന്നു. പക്ഷേ മക്കളായ ഞങ്ങൾക്ക് എനിക്കൊഴികെ എല്ലാവർക്കും ഉമ്മാൻ്റെ നിറമായിരുന്നു. പക്ഷേ ഞാൻ മാത്രം ഉപ്പാൻ്റെ കറുപ്പ് നിറത്തിന് അവകാശിയായി. എന്നെ കണ്ട വയസ്സായ വല്യപ്പന്മാർ വരെ പറയും, ഈ ആ കറുത്ത കുഞ്ഞാപ്പൂവിൻ്റെ മകളല്ലേ എന്ന്. ഉപ്പാൻ്റെയും എൻ്റെയും അഡ്രസ്സ് വരെ നിറത്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലായി. സ്കൂളിൽ ചേരുന്നവരെ വലിയ കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ നിന്നുള്ള ഇക്കാക്കമാരുടെ കളിയാക്കലുകൾ മാത്രമേ കേട്ടിരുന്നുള്ളൂ. എങ്കിലും കല്യാണത്തിനും മറ്റും പോകുമ്പോൾ ഉമ്മച്ചി എന്നെ കൊണ്ടുപോവാറില്ല. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ സ്കൂളിലെ കുട്ടികളുടെ കളിയാക്കലുകളും കേൾക്കാൻ തുടങ്ങി. കരിമ്പി എന്നെ ആദ്യമായി കാണുന്നവർ പോലും ആ പേരിലായിരുന്നു എന്നെ അഭിസംബോധന ചെയ്തിരുന്നു. അതിലെനിക്ക് സങ്കടമില്ല. കാരണം ആ വിളി ഞാൻ ആദ്യം കേട്ടത് എൻ്റെ ഉമ്മച്ചിയിൽ നിന്ന് തന്നെയല്ലേ. ഉമ്മ നാലാമതും ഗർഭിണിയായപ്പോൾ എന്നെ പോലെ കറുത്ത കുട്ടിയാവുമെന്ന് ഭയന്ന് ഉമ്മ കഴിച്ചിരുന്ന മരുന്നുകളും നേർന്നിരുന്ന നേർച്ചകളും കണ്ടപ്പോൾ കറുപ്പ് നിറം ഇത്ര വലിയ അപകടം പിടിച്ച നിറമാണോന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കരുതിയതിനേക്കാൾ അപകടമാണ് ആ നിറമെന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു. അല്ല, എൻ്റെ സമൂഹം എന്നെ പഠിപ്പിച്ചു. ഉമ്മ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വെളുത്ത കുഞ്ഞാവാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആ കുഞ്ഞ് കറുത്തതാവാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്കിലും എനിക്കൊരു കൂട്ടാവുമല്ലോ. ഈ കാക്കമാരുടെയും ഉമ്മാൻ്റെയും കളിയാക്കലുകൾ ഷെയർ ചെയ്യാൻ ഒരാൾ കൂടി ഉണ്ടാവുമല്ലോ. പക്ഷേ പടച്ചോൻ അവിടെ എന്നെ തോൽപ്പിച്ചു. ഉമ്മാനെ പോലെ നല്ല വെളുത്തു തുടുത്തൊരു പെൺകുഞ്ഞ് തന്നെ ഉമ്മാക്ക് ജനിച്ചു. പിന്നെ ആകെയുള്ളൊരു കൂട്ട് ഉപ്പയായിരുന്നു. ഒരിക്കൽ ഉപ്പാനോട് ഞാൻ ചോദിച്ചു, ഉപ്പ നിങ്ങളെന്തിനാ ഉമ്മാനെ കെട്ടിയേ? നിങ്ങൾക്കൊരു കറുത്ത പെണ്ണിനെ കെട്ടിയാൽ മതിയായിരുന്നില്ലേ?
എന്നാൽ എന്നെപ്പോലെ ഇവരും കറുത്ത കുട്ടികളായിരുന്നില്ലേ? എങ്കിൽ ഇവരെന്നെ കളിയാക്കുമായിരുന്നില്ലല്ലോ. ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, എനിക്ക് ഉമ്മാനെയാ ഇഷ്ടമായത്. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ കെട്ടി. എല്ലാവരും മൊഞ്ചുള്ള പെണ്ണുങ്ങളെ നോക്കിയല്ലേ കെട്ടൂ. കറുത്ത പെണ്ണിനെയൊക്കെ ആരെങ്കിലും കെട്ടുവോ? അപ്പം ഞാനും കറുത്തിട്ടല്ലേ, എന്നെ ആരും കല്യാണം കഴിക്കൂലേ? എൻ്റെ ആ ചോദ്യത്തിന് ഉപ്പാക്ക് ഉത്തരമില്ലായിരുന്നു. സത്യത്തിലെ സൗന്ദര്യത്തിന് നിറമേതാണ്? സൗന്ദര്യത്തിന് നിറമുണ്ടോ? കറുപ്പിന് സൗന്ദര്യമില്ലെങ്കിൽ പിന്നെ ദൈവം എന്തിനാണ് കറുപ്പ് നിറത്തെ സൃഷ്ടിച്ച്? ചോദ്യങ്ങളേറെയുണ്ടെങ്കിലും അതിനൊന്നും ഉത്തരങ്ങളില്ലായിരുന്നു. എൻ്റെ ചോദ്യങ്ങളെല്ലാം ഉപ്പയോടായിരുന്നു. പക്ഷേ എൻ്റെ അധിക ചോദ്യങ്ങൾ കേൾക്കേണ്ട അവസ്ഥ ഉപ്പക്ക് വന്നില്ല. അതിനു മുമ്പേ ഉപ്പാനെ പടച്ചവൻ വിളിച്ചു. ഒരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഞാൻ ആ വാർത്ത അറിഞ്ഞത്. അന്ന് സ്കൂളിൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് വെച്ചിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് സാധാരണ ഉപ്പയാണ് വരാറുള്ളത്. ഉമ്മ ഒരിക്കൽ മാത്രം വന്നിട്ടുണ്ട്. അന്ന് എന്നെയും ഉമ്മയെ എല്ലാവരും മാറി മാറി നോക്കുന്നുണ്ട്. ദേഷ്യപ്പെട്ട് പോന്നാണ് ഉമ്മ. പിന്നെ ഉമ്മ വന്നിട്ടില്ല. നാണക്കേട് കൊണ്ടാവും. ഇന്ന് ഉപ്പ വരാമെന്ന് പറഞ്ഞതായിരുന്നു. ഇന്ന് ഉപ്പയും വന്നില്ല. ഉപ്പാക്കും ഞാൻ മാനക്കേടായി തുടങ്ങിയാവോ എന്നൊക്കെ ആലോചിച്ച് കടലമിഠായി വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറി. കുഞ്ഞാനൊക്കെ ഭരണിയിൽ നിന്നും കടലമിഠായി കയ്യിലെടുത്ത് എൻ്റെ ഉള്ളം കയ്യിൽ ഓരോന്ന് എണ്ണി എണ്ണി വെച്ച് തരുമ്പോഴാണ് ആരോ വന്ന് കുഞ്ഞാനക്കയോട് പറയുന്ന കേട്ടത്. അതെ, നമ്മുടെ മച്ചിങ്ങളെ തൊടിയിലെ കുഞ്ഞാപ്പ് മരിച്ചു കേട്ടോ, അറ്റാക്ക് ആയിരുന്നു. ഏത്, നമ്മളാ കറുത്ത കുഞ്ഞാപ്പോ? ആ, അതന്നെ. അത് കേട്ടത് കുഞ്ഞാനക്ക എൻ്റെ മുഖത്തേക്ക് നോക്കി. കയ്യിലുള്ള മിഠായി അവിടെ ഇട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. മരണവിവരം അറിയിക്കുമ്പോഴും ഉപ്പാൻ്റെ പേരിലെ കറുപ്പ് നിറം മാറിയില്ല. അതെ, ഞങ്ങളുടെ ശരീരത്തിലെ നിറം ഞങ്ങളുടെ പേരിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, അവൾ കറുത്തിട്ടാണെങ്കിലും അവളുടെ മനസ്സ് വെളുത്തിട്ടാണെന്ന്. ഞാനൊരിക്കൽ അവരോട് ചോദിച്ചു, വെളുത്ത മനസ്സ് എന്ന് വെച്ചാൽ എന്താണ്? അവർ പറഞ്ഞു, വെളുത്ത മനസ്സെന്നാൽ നന്മയുള്ള മനസ്സാണെന്ന്. വെളുപ്പ് നന്മയുടെ നിറമാണെന്നും കറുപ്പ് തിന്മയുടെ നിറമാണെന്നും ആരാണ് നമ്മെ പഠിപ്പിച്ച്? അതിനും ആർക്കും മറുപടിയില്ലായിരുന്നു. ഉപ്പ പോയ പിന്നെ എൻ്റെ കാര്യം വളരെ കഷ്ടമായിരുന്നു. സ്കൂളിലെ ഓരോ കളിയാക്കലുകളിലെ സങ്കടങ്ങൾക്ക് ഉപ്പാനോടുള്ള പരിഭവം പറച്ചിലൂടെയായിരുന്നു ആശ്വാസം കണ്ടെത്തിയത്. വീട്ടിലും ക്ലാസ്സിലും ശരിക്കും ഞാൻ ഒറ്റപ്പെട്ടു. എൻ്റെ കുഞ്ഞനിയത്തെ പോലും ഒന്ന് എടുത്തു നടക്കാൻ എനിക്ക് ഭയമായിരുന്നു. അതാരെങ്കിലും കണ്ടാൽ അപ്പോൾ പരിഹസിക്കാൻ തുടങ്ങും. അൻ്റെ മേത്തുള്ള കരിയൻ്റെ മേത്താക്കണ്ട, കാക്കിയും കൊക്കും രാവും പകലും. അങ്ങനെ നീണ്ടുപോകുന്ന പരിഹാസ വാക്കുകൾ. എന്തിനേറെ പറയുന്നു, ഒന്ന് കുളിക്കാൻ പോകുന്ന കണ്ടാൽ ഈ കാക്കമാര് പറയും, കാക്ക കുളിച്ചാ കൊക്കാവോ? ഒരു ദിവസം രാത്രി ഷാമഗരിമിൻ്റെ ഇടയിൽ വീടിൻ്റെ മുറ്റത്ത് കസേരയിട്ട് ആകാശത്തെ കറുപ്പിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഇക്കാക്കാൻ്റെ അലർച്ച കേട്ടത്. എന്തോ ആവശ്യത്തിന് മുറ്റത്തേക്ക് ഇറങ്ങിയ അവൻ എന്നെ കണ്ട് പേടിച്ചാണത്രേ. ഇരുട്ടിൽ എൻ്റെ ഡ്രസ്സ് മാത്രമേ അവൻ കണ്ടുള്ളൂ, മുഖം കണ്ടില്ല എന്ന്.
കേൾക്കുന്നവർക്ക് തമാശയാണെങ്കിലും ഓനൊന്ന് ശരിക്കും പേടിച്ചു. ഉമ്മ അതിൻ്റെ പേരിൽ കുറേ ചീത്ത പറഞ്ഞു. വർഷങ്ങളങ്ങനെ കടന്നുപോയി. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം. ആ സമയത്ത് എന്നെ എത്രയും വേഗം കെട്ടിച്ചു വിടാനുള്ള ആലോചനയിലായിരുന്നു വീട്ടുകാർ. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രോക്കർ ഒരു പയ്യനെ കൊണ്ടുവന്നു. പയ്യനെ കണ്ടപ്പോൾ എനിക്കും ഉമ്മച്ചിക്കും എല്ലാവർക്കും സമാധാനമായി. കാരണം എന്നെക്കാളും എൻ്റെ ഉപ്പച്ചിയേക്കാളും കറുത്ത നിറമുള്ള പയ്യനായിരുന്നത്. പക്ഷേ എന്നെ കണ്ടതും ഞാൻ കൊടുത്ത വെള്ളം പോലും കുടിക്കാതെ അവർ പോയി. ആ ഒരു സംഭവത്തോടെ എൻ്റെ കല്യാണം എന്ന എൻ്റെ വീട്ടുകാരുടെ മോഹം അസ്തമിച്ചു. പക്ഷേ യഥാർത്ഥ പ്രശ്നം അവിടെ തുടങ്ങുകയായിരുന്നു. എനിക്ക് പിന്നാലെ എൻ്റെ അനിയത്തിയും വളർന്നു വരികയാണ്. അവൾ ഇപ്പോഴേ ഓരോരുത്തർ വന്ന് പെണ്ണ് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂത്ത് ഞാൻ നിൽക്കുമ്പോൾ ഓളെ എങ്ങനെ കെട്ടിക്കുന്നോർത്ത് വീട്ടുകാർ അതെല്ലാം വേണ്ടാന്ന് വെച്ചു. അത് പതിയെ പതിയെ എൻ്റെ അനിയത്തിക്കും എൻ്റെ ജ്യേഷ്ഠന്മാർക്കും എന്നോട് ദേഷ്യമുണ്ടാക്കി. വീട്ടിലും നാട്ടിലും കോളേജിലൊക്കെ വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടാൻ തുടങ്ങി. പലപ്പോഴും ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ കോളേജിൽ എൻ്റെ ഒരു സീനിയർ എന്നെ പരിചയപ്പെടാൻ വന്നു. നൗഷാദ് എന്നായിരുന്നു അവൻ്റെ പേര്. സൗമ്യനും നല്ല വിശാല ഹൃദയമുള്ളവൻ എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ സമയം കണ്ടു. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടവന് തണൽമരം കിട്ടിയ അവസ്ഥയായിരുന്നു എൻ്റേത്. അവനുമായുള്ള എൻ്റെ സൗഹൃദം അത്രക്കും ആഴത്തിൽ പതിഞ്ഞു. പക്ഷേ യോഗ്യതയില്ലെന്നറിഞ്ഞിട്ടും ഞാൻ അറിയാതെ എൻ്റെ ഹൃദയം അവനിലേക്കുള്ള പ്രണയത്തിൻ്റെ വാതിൽ തുറന്നു. അത് മനസ്സിലാക്കിയിട്ടാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അവൻ പതുക്കെ പതുക്കെ എന്നെ അവോയ്ഡ് ചെയ്തു തുടങ്ങി. കുറച്ച് സമയം അവനോടൊപ്പം ഇരുന്ന് സംസാരിക്കണമെന്ന ആഗ്രഹത്തോടെ ചെല്ലുമ്പോഴെല്ലാം അവൻ ഒഴിഞ്ഞു മാറി. വെറുക്കപ്പെട്ട ആ ദിനങ്ങൾ ഓരോന്നോരോന്നായി അങ്ങനെ കഴിഞ്ഞുപോയി. ഡിഗ്രി കഴിഞ്ഞ് ഇനി എന്ത് എന്ന ചോദ്യചിഹ്നവുമായി നിൽക്കുമ്പോഴാണ് അനിയത്തിയുടെ കല്യാണം നടത്താൻ വീട്ടുകാർ തീരുമാനിക്കുന്നത്. എനിക്കതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ അനിയത്തിക്ക് എന്നോട് വെറുപ്പിൻ്റെ അങ്ങേ അറ്റമെത്തിയിരുന്നു. അത് മാറിക്കിട്ടുമില്ലെന്നോർത്ത് ഞാൻ ഒരുപാട് ആശ്വസിച്ചു. പക്ഷേ പിന്നീടാണ് ഞാൻ ശരിക്കും തകർന്നു പോയത്. ഏർത്തിയായി ഞാൻ ആ വീട്ടിലുള്ളിടത്തോളം കാലം അവൾക്കൊരു നല്ല കല്യാണാലോചന വരില്ല എന്ന് ഓൾ ഉമ്മാനോട് എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞോട് ചോദിച്ചു, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? മരിക്കണോ? അത് കേട്ടോൾ നിസ്സാരമായി എന്തിനും ചെയ്യ് എന്ന് മറുപടി പറഞ്ഞു. എല്ലാം കേട്ട് ഉമ്മേൻ്റെ അരികിൽ വന്ന് എന്നെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാടെ കുട്ടി ഉമ്മാക്ക് വേണ്ടി നിൻ്റെ അനിയത്തിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. പറ്റില്ല നിന്നോട് പറയരുത്. എനിക്കതല്ലാതെ വേറെ വഴിയില്ല. എന്താ ഉമ്മ? ഉമ്മ എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കാം. മടുത്തു എനിക്ക് ഈ ജീവിതം. നീ ഇനി വല്യപ്പാനി വല്യമാനി കൂടെ നിൽക്കണം. അവിടെ ഓൽ ഒറ്റക്കല്ലേ, ഓൽക്കൊരു സഹായമാവും. ഇവളുടെ കല്യാണവും ഇക്കാക്കമാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഉമ്മയും വരണ്ട അങ്ങോട്ട് നിനക്ക് കൂട്ടായിട്ട്. ഒരു മരവിപ്പോടെ തന്നെ ഞാനതെല്ലാം കേട്ടിരുന്നു. തൊലിയുടെ നിറം കറുപ്പായതിൻ്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. യാ അല്ലാ, എന്തിനാണ് നീ എന്നെ ജനിപ്പിച്ചത്?
വിറക്കുന്ന കാലുകളോട് മരിച്ച മനസ്സും മരവിച്ച ശരീരവുമായി വല്യപ്പാൻ്റെ കൂടെ ഞാൻ ആ വീടിൻ്റെ പടിയിറങ്ങി. താമസിയാതെ അവളുടെ കല്യാണം ശരിയായി. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനി എനിക്കെൻ്റെ വീട്ടിലേക്ക് തിരികെ പോവാനെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് വല്യമ്മ പറഞ്ഞത്, ഉമ്മാക്ക് നീ മകളായിട്ടുള്ള മറച്ചു വെച്ചാണ് കല്യാണം നടത്തുന്നതെന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, എല്ലാം കേട്ടിരുന്നു. എന്നേക്കുമായി ഞാൻ ആ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ മകളല്ലാതായിരിക്കുന്നു. ഞാൻ ഒരുപാട് ഇരുന്ന് ചിന്തിച്ചു. അവസാനം ഞാനും ചില ഉറച്ച തീരുമാനങ്ങളെടുത്തു. അതിൻ്റെ മുന്നോടിയായി ഉമ്മാക്കും അനിയത്തിക്കും വിളിച്ച് ഉള്ളിലെ സങ്കടം കടിച്ചമർത്തി സന്തോഷത്തോടെ സംസാരിച്ചു. അവരെന്നെ അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാനും ആഭരണങ്ങൾ എടുക്കാനും കൂടെ കൊണ്ടുപോയി. അവരോടൊപ്പമുള്ള എൻ്റെ സന്തോഷം നിറഞ്ഞ അവസാന നിമിഷങ്ങൾ. പക്ഷേ അതിലും കരട് വീണു. സ്വർണ്ണക്കടയിൽ വെച്ച് അനിയത്തിക്കെടുത്ത കൈ ചെയിനിലൊന്ന് എടുത്ത് ഞാൻ അണിഞ്ഞപ്പോൾ കൂടെ വന്ന അമ്മായി പറയുക, ആ സ്വർണ്ണം വരെ കറുത്തുപോയിന്ന്. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കൂടെ ഞാനും ചിരിച്ചു. ഇന്ന് അവൾ മണവാട്ടിയായിട്ട് പടിയിറങ്ങിയാണ്. അവളുടെ കല്യാണത്തിൻ്റെ ഭക്ഷണം എനിക്കെൻ്റെ ഇക്കാക്ക കൊണ്ടുവന്ന് പോയത്. ഒരുരുള ചോറ് ഞാൻ അതിൽ നിന്ന് വാരി കഴിച്ചു. നല്ല രുചി, രുചിക്ക് നിറമില്ലാത്ത എത്ര നന്നായെന്ന് ഞാൻ ആ നിമിഷം ഓർത്തുപോയി. ഞാനവിടുന്ന് എണീറ്റ് ആരും കാണാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന മരണത്തിൻ്റെ രുചിയുള്ള ആ മരുന്നെടുത്ത് ഈ കാക്ക കൊണ്ടുവന്ന മുഹബത്തിൻ്റെ മണമുള്ള ബിരിയാണിയിലൊഴിച്ച് നന്നായി കുഴച്ചു. വാട്സാപ്പിൽ ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതാരാ നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഇക്കാക്ക റഷീദാൻ്റെ കല്യാണ ഫോട്ടോ അയച്ചതാവും. അല്ല, ഇക്കാക്കയല്ല, ഏതോ പരിചയമില്ലാത്ത നമ്പരാ. ഒരു ഹായ് മാത്രം അയച്ചിട്ടുണ്ട്. ആരാണാവോ? ഞാൻ ഫോൺ ടേബിൾ തന്നെ വെച്ച് വീണ്ടും ഭക്ഷണം കഴിക്കാനിരുന്നു. മൊഹബത്തിൻ്റെ മണമുള്ള ഭക്ഷണം എത്ര വേഗമാണ് മരണത്തിൻ്റെ മണമുള്ളതായി മാറിയത്. 2-3 ഉരുള കഴിച്ചു. ചങ്കിന്ന് ഇറങ്ങുന്നില്ല. വല്ലാത്തൊരു അസ്വസ്ഥത. വീണ്ടും ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിന്ന് തന്നെയാണ്. കണ്ണിലെന്തോ ഇരുട്ട് കയറുന്ന പോലെ തോന്നുന്നു. അക്ഷരങ്ങൾ ശരിക്കും തെളിയുന്നില്ല. ഹായ് തസ്നി, ഞാൻ നൗഷാദാ. എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യാവുന്നു. കാരണം എല്ലാവരെയും പോലെ ഒരു പക്ഷേ അതിലും കൂടുതൽ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഇനിയും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ അതൊരു തീരാവേദനയായിട്ട് മരണം വരെ എൻ്റെ മനസ്സിൽ കിടക്കും. ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന് മനഃപൂർവ്വമായിരുന്നു. അത് നീ കരുതും പോലെ നിന്നോടുള്ള വെറുപ്പുണ്ടായിരുന്നില്ല. നിന്റെ കൂടെ ചെലവഴിക്കുന്ന ഓരോ നിമിഷത്തിലും നിന്റെ മനസ്സിൻ്റെ സൗന്ദര്യം ഞാൻ അറിയുകയായിരുന്നു. മനസ്സിൽ വല്ലാത്തൊരടുപ്പം നിന്നോട് തോന്നി തുടങ്ങിയപ്പോൾ, അത് പ്രണയത്തിലേക്ക് വഴിമാറി തുടങ്ങിയപ്പോൾ, ഒരിക്കലും പിരിയാൻ പറ്റാൻ കഴിയാത്തത്ര അടുത്ത ബന്ധമായി പോകുന്നതെന്ന ഭയത്താലായിരുന്നു ഞാൻ നിന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തിരുന്നത്. കാരണം ഞാനന്ന് എൻ്റെ നാട്ടിലെ മറ്റൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. ഒരേ സമയം രണ്ടുപേരെ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ചെയ്യുന്ന ചതിയിലെ തസ്നി. പക്ഷേ പടച്ചോൻ്റെ വിധി എനിക്കെതിരായിരുന്നു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും എതിർപ്പുകൾ മറികടന്ന് ഞാൻ അവളെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുഞ്ഞെനിച്ച് 3 മാസമായപ്പോഴേക്കും എനിക്ക് ഗൾഫിലൊരു ജോലി ശരിയായി. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ എനിക്കൊരു വർഷം മുമ്പ് അവിടെ 10ാം ക്ലാസ്സിലെ കുട്ടികൾ സ്കൂളിൽ ഗെറ്റ് ടുഗദർ വെച്ചിരുന്നു.
അവൾ എന്നെ വിളിച്ച് പോകാനുള്ള സമ്മതം ചോദിച്ചപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണാനുള്ള അവസരമല്ലേ, ആ നഷ്ടപ്പെടുത്തേണ്ട പോയിക്കോന്ന് പറഞ്ഞു. അവൾക്ക് പോകാനുള്ള സമ്മതം ഞാൻ കൊടുത്തു. വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടൽ അവരടിച്ചു പൊളിച്ച്. അവർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കുന്നതോടൊപ്പം തുടർന്നും ആ സൗഹൃദം തുടരാൻ ഫോൺ നമ്പർ കൈമാറി. പക്ഷേ ആ സൗഹൃദങ്ങളിലൊന്ന് പ്രണയത്തിലേക്ക് വഴിമാറി. എൻ്റെ ജീവൻ്റെ പാതി അവളുടെ ക്ലാസ്സിലെ തന്നെ ഒരു പയ്യനുമായി ഞാൻ നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേ ദിവസം ഒളിച്ചോടിപ്പോയി. പ്രണയിച്ച് വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് കല്യാണം കഴിച്ച് ഒരു കുട്ടിയായതിനു ശേഷം സ്വന്തം ക്ലാസ്മേറ്റുമായി പ്രണയത്തിലാവാനും എൻ്റെ കുഞ്ഞിനെയും എന്നെ ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ പോവാനും അവൾക്കെങ്ങനെ കഴിഞ്ഞുവെന്ന് എനിക്കറിയില്ല. ജീവിതത്തിലൊരു കുറവും ഞാൻ അവൾക്ക് വരുത്തിയിട്ടില്ല. അവളുടെ ഒരു ആഗ്രഹങ്ങൾക്കും ഞാൻ എതിരെ നിന്നിട്ടില്ല. എന്നിട്ട് അവളെന്നെ ഒരു വ്യക്തിയുടെ ജീവിതം സൗന്ദര്യം നിറഞ്ഞതാവണമെങ്കിൽ അവൻ്റെ ശരീരമല്ല മനസ്സിനാണ് സൗന്ദര്യം ഉണ്ടാവേണ്ടതെന്ന് കാലം എന്നെ പഠിപ്പിച്ചു. വളച്ചിട്ടില്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ തസ്നി, എൻ്റെ കുട്ടിയുടെ ഉമ്മയായി എൻ്റെ ഭാര്യയായി എൻ്റെ കൂടെ പോരുന്നു. അവസാന വരികൾ ഒന്നുകൂടി വായിക്കാനായി ഞാൻ എൻ്റെ കണ്ണുകൾ തിരുമ്മി നോക്കി. പറ്റുന്നില്ല. കണ്ണിൽ മുളക് തേച്ച പോലെ നീറുന്നു. തൊണ്ടയിൽ തീ വാരിയിട്ട പോലെ പൊള്ളുന്നു. വയർ ചുട്ടെരിയുന്നു. എനിക്ക് ജീവിക്കണം, എന്നെ രക്ഷിക്കണമെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ കഴിയുന്നില്ല. നാവ് ഇറങ്ങിപ്പോകുന്നു. കൈകാലുകൾ വിറക്കുന്നു. എന്ത് അവിവേകമാണ് പടച്ചവനെ ഞാൻ കാണിച്ച്. എനിക്ക് കുറച്ച് സമയം കൂടി കാത്തു നിൽക്കായിരുന്നില്ലേ? തല കറങ്ങുന്ന പോലെ തോന്നുന്നു. ഫോൺ കയ്യിൽ നിന്നും താഴെ വീണു. പതിയെ ഞാനും വീണു. ഈ ലോകത്തിലെ എൻ്റെ കാഴ്ചകൾ അവിടെ മങ്ങി മങ്ങി വന്നു. ഉസ്മാനെ, ഈ ഒരു കാര്യം അറിഞ്ഞോ? എന്താടാ? നമ്മളെ കറുത്ത കുഞ്ഞാപ്പൂല്ലേ, ഓന്റെ മൂത്ത മോള് മരിച്ചു എന്ന്. മൂത്ത മോളെന്ന് പറയുമ്പോ ആ കറുത്ത കുട്ടിയില്ലടാ ഓള്. അതെയോ? എന്താപ്പാ അതിന് പറ്റിയത്? അതൊന്നും അറിയില്ല, മരിച്ചു എന്ന് കേട്ടു. ഓർക്കുക, നിങ്ങളുടെ ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി കറുമ്പനെന്നും കുള്ളനെന്നും തടിയനെന്നും ഞൊണ്ടനെന്നും ചാന്തുപൊട്ടെന്നും പൊട്ടനെന്നും വിളിച്ച് അവരെ പരിഹസിക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ വിടരുന്ന പുഞ്ചിരിയിൽ അടരുന്നത് അവരുടെ കണ്ണുനീരാണ്. ഓർക്കണം, അവരങ്ങനെയായത് അവരുടെ കുറ്റം കൊണ്ടല്ല, ദൈവം അവരങ്ങനെയാണ് സൃഷ്ടിച്ചത്. ആ ദൈവത്തിന് നിങ്ങളെയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളാ പരിഹസിച്ചവരുടെ രൂപത്തിലാക്കാൻ ഒരു പണിയുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിൽ വെക്കേണ്ട ശരീരമാണ്. അവിടെ നമ്മെ കാർന്നു തിന്നുന്ന പുഴുക്കൾ യാതൊരു വിവേചനവും കാണിക്കില്ല.